ഉമ്മ പറഞ്ഞെന്താ അറിയോ?
ആ
ഉമ്മ പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ എടുത്തോളി, മരോ മറ്റു എന്ത് മുറിച്ചാൽ കുഴപ്പമില്ല, ഇനി വിജയേട്ടനെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പാടില്ല.
ആ കൊണ്ടുപോകാൻ പാടില്ല എന്ന്.
അതാണ്.
ഇതിലും വലിയൊരു വാക്കൊന്നും നമുക്ക് കേൾക്കാനില്ലല്ലേ?
പിന്നെ നമ്മളവിടെ നിന്ന് പോകാനേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓല് പറഞ്ഞ് കൊണക്കട് ആയി കിടക്കുന്നുണ്ട്, ബിരിയാണി പറ്റ ബെജ്ജാണ്, എന്നാൽ നമ്മളൊന്ന് കിടക്കാന്ന് പറഞ്ഞിട്ട്.
ചോദിച്ചതിന് മറുപടി
നിങ്ങൾ അയൽവാസികളാണ്.
ആ എന്താ ഈ പേരന്നെ.
ആ ആ
ആ അങ്ങനെ.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ കണ്ട്
പോയി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനോവിഷമം തോന്നി.
തോന്നി.
ആ
അപ്പം എൻ്റെ മക്കളും പറഞ്ഞു ഇതിലാണൊരു ബജ്ജി വേണം കൊടുത്താളിമ്മാന്ന്.
ആ എത്ര സെന്റ്
അങ്ങനെയാണ് കൊടുത്തതാണ്.
അല്ല, അത് എൻ്റെ ഉപ്പാൻ്റെ
ഉണ്ടാവും? എത്ര?
ആ ആ
മുതലാണ്, ഉപ്പാൻ്റെ മുതലാണ്.
ആ ആ
അങ്ങനെ കൊടുത്താ
ആ
ആ ആ എത്ര സെന്റ് ഉണ്ടാവും?
അതൊരു അവിടെ 3-4 സെൻറ്റ് ഉണ്ടാവും.
രണ്ടൊന്ന് പാരം നോക്കി.
3-4 സെന്റ് ഉണ്ടാവും. ആ ആ അല്ല, ഞാൻ ചോദിക്കാം എത്ര എന്നുള്ളത്.
ആ ആ ആ ആ
മറ്റുള്ളവർക്ക് നമ്മളിപ്പം ഇതിൽ ഉദ്ദേശിക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. കാരണം ഇന്ന് നാട്ടിൽ ഒരുപാട് ആളുകൾ വഴിയില്ലാതെ മറ്റൊക്കെ ആയിട്ട്
ആ ആ
ഇതിപ്പം ഉമ്മ പറഞ്ഞത് കുറച്ച് തെറ്റാ, പെണ്ണുമക്കളൊന്നും അപ്പല്ല.
ബുദ്ധിമുട്ടുള്ളവർ. ആ ആ
അമ്മ ഇങ്ങനെ പോയാണ് ഇങ്ങനെ ഇതായി കണ്ട് അത് ഇതാണ്.
ആ
അപ്പം കണ്ട് കണ്ട് അപ്പം ഓൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോഴേ അപ്പം നമുക്ക് ഇങ്ങനെ തോന്നി.
ആ
കാരണം ഓന് സ്വന്തമായിട്ടൊരു വയ്യില്ല.
ആ
അങ്ങനെ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് അപ്പോൾ അത് പിന്നെ ഓന്
ആ
ആ പെണ്ണും മക്കളൊന്നും ഇങ്ങോട്ട് വരലില്ല.
ആട് കൂടി ആട് നടന്നു പോകാനൊന്നും ഒരു കഴിയാത്തൊരവസ്ഥ.
ആ ആ
ഹോസ്പിറ്റലിലേക്ക് ഒരു 5-8 ആൾ കൂടിയാണ്ട് പൊന്തിച്ചുയർത്തി കൊണ്ടുപോകണം.
ആ ആ
അപ്പം അത്രയൊരു ദയനീയാവസ്ഥയാണ്. കുറേ ഒരു ജസ്റ്റ് ഒരു 1-2 കൊല്ലമായി ഇപ്പം അങ്ങനെ ആ അവസ്ഥയിലേക്ക് എത്തുന്നത്.
എന്താ പേര്? നാരായണ.
വിജയേട്ടൻ എന്ന് പറയും.
ആ ആ വിജയ്.
നമ്മളെ അയൽവാസിയാണെങ്കിലും കുറച്ച് കുണ്ടിലായതുകൊണ്ട് നമുക്കൊക്കെ പോയി വരാനൊക്കെ ബുദ്ധിമുട്ടാണ്.
വരാനല്ലേ ബുദ്ധിമുട്ട്.
അപ്പോൾ ഞങ്ങൾ അയൽവാസിയാണെങ്കിലും അങ്ങനെ കൂടുതൽ ബന്ധമില്ല. കാണുമ്പോൾ വിജയേട്ടാന്നില്ല ബന്ധം എന്നല്ല, മൂപ്പരെ പെരേക്കൊന്നും വല്ലാ പോവല്ല.
ആ ആ ആ ആ അപ്പം അങ്ങനെ ഒന്നാണ് തീരുമാനിച്ചു.
അപ്പം
ആ ആ ഫ്രണ്ട്സേ, ബുള്ളറ്റ് മാനുമാണ്. നിങ്ങളൊരു ഉമ്മച്ചിൻ്റെ ഒരു 2-3 വാക്കുകളൊക്കെ കേട്ടല്ലേ? തമ്പനയിലൊക്കെ വായിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുള്ള നമ്മളിപ്പോൾ ഉള്ളത് അരീക്കോടിനടുത്ത്, അരീക്കോടിൻ്റെ കീശ്ശേരിൻ്റെ അടിയിലായിട്ടുള്ള kadngallur. അപ്പോൾ ഇവിടെ അമ്മച്ചിൻ്റെ മോനുണ്ട്. പേരെന്തേനു?
എൻ്റെ പേര് മുർഷാദ്.
മുർഷാദ്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള നിങ്ങൾ പേര് അബ്ദുറഹ്മാൻക്ക്.
അബ്ദുരാമ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിഹാൽ ബ്ലോഗുണ്ട് കൂടെ. നിഹാലാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നമുക്ക് ഒരു കുറച്ച് സ്ഥലം കാണുന്നുണ്ട്. അത് മതസൗഹാർദ്ദത്തിൻ്റെ അല്ലെങ്കിൽ മാനവിക സൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു ഉദാഹരണം തന്നെ പറയാം. അമ്മച്ചിക്ക് തോന്നിയിട്ടുള്ള സന്മനസ്സെന്നൊക്കെ പറയാം. കാരണം ഒരു ഏകദേശം എത്ര ഉണ്ടാവും? ഒരു 10-200 അല്ല, എത്ര കിലോ, എത്ര മീറ്റർ?
ഒരു 4 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഒരു 150 മീറ്റർ ഉണ്ടാവും.
200 മീറ്റർ. ആ വല്യമ്മച്ച അയൽവാസികളാണ്.
മീറ്റർ.
അപ്പോൾ അവിടെ ഒരു ദിവസം ഉമ്മച്ചി അവിടെ കാണാൻ വേണ്ടി പോകുമ്പോൾ അസുഖമായിട്ട്, വിജയേട്ടൻ അസുഖമായിട്ട് കിടക്കുകയാണ് അല്ലേ?
ആ ഒരു 2 വർഷമായിട്ട് അസുഖമായിട്ട് കിടക്കുക.
കണ്ടു
മറ്റവസ്ഥ നിലയില്ല.
അത്യാവശ്യം.
ആവശ്യ നിലയിലാണ്. അപ്പോൾ പോയപ്പോൾ ഈ പിന്നെ അസുഖത്തിനും മറ്റും മറിച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തു പോകണം, നടന്ന് ഇപ്പോൾ എന്താ പറയുക, താങ്ങിയൊക്കെ പോകണം അല്ലേ?
അതെ അതെ.
ഒരു വഴിയില്ലാത്ത അവസ്ഥ. ഒരിടം.
അതായത് ഈ ഒരു സ്ഥലത്ത് ഒരു നടവഴി മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ മാത്രമേ ഉള്ളൂ.
പഴയ കാലത്തെ വരമ്പ് അറിയാം നമ്മള്, പാടവരമ്പ്, ആ വരമ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ രോഗിനെ അവർക്ക് വരണമെങ്കിൽ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് മേലെപുരക്കൽ, അവർ നല്ല സപ്പോർട്ടാണ്.
ആ ആ
ആംബുലൻസ് കൊടുത്തയച്ചിട്ട് അവർ സ്റ്റാഫിനെ വെച്ചിട്ട് അവിടുന്ന് പൊക്കിയെടുത്ത് വണ്ടി കൊണ്ടേക്കല, അങ്ങനെയാണ് കൊണ്ടുപോയിരുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഒരു ദിവസത്തിൽ ഈ മുർഷാദിൻ്റെ ഉമ്മ അവിടെ കാണാൻ പോയത് അവരെ.
അതെ. ആ ആ ആ ആ
അതിനുശേഷമാണ് ഈ റോഡിൻ്റെ കാര്യം ഉരുത്തിരിഞ്ഞ് ഉമ്മ അതിന് എന്താ വേണ്ടച്ചാൽ ഉമ്മ പറഞ്ഞെന്താ അറിയോ?
ആ
ഉമ്മ പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ എടുത്തോളി, മരോ മറ്റു എന്ത് മുറിച്ചാൽ കുഴപ്പമില്ല, ഇനി വിജയേട്ടനെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പാടില്ല.
ആ കൊണ്ടുപോകാൻ പാടില്ല എന്ന്.
അതാണ്.
ഇതിലും വലിയൊരു വാക്കൊന്നും നമുക്ക് കേൾക്കാനില്ലല്ലേ. നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നവരായിട്ടുള്ള ആളുകൾ മേലെ അയൽപക്കത്തും നാട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു 2 സെൻറ്റ് നടക്കാൻ വഴിയില്ലാതെ, അല്ലെങ്കിൽ ഒന്നും പിന്നെ പല പ്രശ്നങ്ങൾ, വെള്ളം, കറണ്ട്, പിന്നെ മറ്റു ഇതൊക്കെ നമ്മൾ മുടക്കിയിട്ട് മറ്റുള്ളവരൊക്കെ ആയിട്ട് പിണങ്ങി നിൽക്കുന്നവരൊക്കെ, ഇവർക്കൊക്കെ ഒരു മാതൃകയാണ് കേട്ടോ. കാരണം ഇത്രയും സെൻറ്റ് സ്ഥലം വെറുതെ കൊടുക്കുകയാണ്. നമ്മളൊരു അടിക്കൊക്കെ സ്ഥലത്തിനൊക്കെ തല്ലും നായാട്ടമൊക്കെ ആയിട്ട് ജ്യേഷ്ഠ അനിയനും പെങ്ങന്മാരൊക്കെ ആയിട്ട് പ്രശ്നമുള്ള പല സ്ഥലങ്ങളും പല നാടുകളിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു എന്താ പറയുക, ആ
പിന്നെ മോനൊക്കെ അതിലൊരു പോയിന്റ് എന്താ വെച്ചാൽ ഈ ഉമ്മാനോട് ഈ മുർഷാദിനോടൊക്കെ ഇവരെ മകൻ അവന് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ആ ആ ആ
ഇതിന് വേണമെങ്കിൽ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അവർക്ക് സ്ഥലം കിട്ടാത്ത പ്രശ്നമാണ്, റോഡ് കിട്ടില്ല, ആരും കൊടുക്കൂലല്ലോ.
ആ
അപ്പൊ ഇതിനെത്ര വേണ്ട പൈസ തന്നെ ഉമ്മ പറഞ്ഞാ പറയാം വിജയേട്ടൻ്റെ മോൻ അവനിപ്പോൾ സ്ഥലത്തില്ല, അവൻ ജോലിയിലാണ്.
ആര്? നാരായണ വിജയേട്ടൻ്റെ മോനോ? ആ ആ ആ
അപ്പോൾ ഒരാഴ്ചയായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞത് ഒരു പൈസയും വേണ്ട, പൈസ ഞങ്ങൾക്ക് വേണ്ട, ഫ്രീ ആയിട്ട്.
ആ ഫ്രീ ആയിട്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞു, അത് ഇങ്ങനെ ഫ്രീ ആയിട്ടാണെന്നല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഒരു പിന്നെ നല്ല കണ്ണായിട്ടുള്ള സ്ഥലം തന്നെ. കാരണം മെയിൻ റോഡാണ് കാണുന്നത്. ആ റോഡ് വന്ന് വരുന്നൊരു വഴിയാണ്. നല്ലൊരു പിന്നെ അത്യാവശ്യം വിലയുള്ള സ്ഥലം തന്നെയാണ്.
ഇവിടെ 2 ലക്ഷം റുപ്യ മാർക്കറ്റ് വാല്യൂ ഉള്ള സ്ഥലമാണ്.
മാർക്കറ്റ് വാല്യൂ ഉള്ള സ്ഥലം. ഏകദേശം 4 സെൻറ്റുള്ള സ്ഥലമല്ലേ?
4 സ്ഥലമാകുമ്പോൾ 8 ലക്ഷം റുപ്യ ആയില്ലേ?
8 ലക്ഷം റുപ്യ. ആ ആ ആ ആ ഓക്കെ.
ആ, നല്ലൊരു എമൗണ്ട് തന്നെ ഇതിന് ചിലവ് വരുന്നത്.
അപ്പോൾ ആ 8 ലക്ഷത്തിനല്ല, നമ്മളെ മനുഷ്യ സൗഹാർദ്ദത്തിനാണ്. കാരണം ആരാണെങ്കിലും ജീവിക്കുമ്പോൾ അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്, നമ്മളിപ്പോൾ ഈ സുഖമില്ലാത്തൊരവസ്ഥയിൽ പ്രത്യേകിച്ച് ഒരു അവസരത്തിലൊക്കെ ഇങ്ങനെ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞത് ആരാണെങ്കിലും ഒരു വലിയ പുണ്യമുള്ള കാര്യമാണ്. ഞാനിത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ എന്നുള്ള നിലക്കാണ് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രശ്നബാധിത പ്രദേശങ്ങളും സ്ഥലം അയൽവാസികൾക്കായിട്ട് നാട്ടുകാരൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളെല്ലാ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് റോഡിൻ്റെ വീതി ഒന്ന് കാണാം. വിജയേട്ടനെ കാണാം. പിന്നെ
ആ, ജസ്റ്റ് കാണാൻ പറ്റാത്തൊരു
വിജയേട്ടന് ഇപ്പോൾ ഒരു സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു
സീരിയസ് ആയിട്ട് കിടക്കാണല്ലേ?
സീരിയസ് പേഷ്യൻ്റാണ്.
പേഷ്യൻ്റാണ്.
ആ ആ ആ
പിന്നെ ഈ വിജയേട്ടൻ്റെ മോന് പൈസ എത്ര വേണമെങ്കിലും തരാറ് എന്നോട്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ ഇജ്ജ് തരികയാണെങ്കിൽ നമ്മൾ ഈ റോഡ് തന്നെ തരില്ലായിരുന്നു, ഈ ആദ്യത്തെ അതിൽ തന്നെ നടന്നു പോയാൽ മതിയായിരുന്നു.
ആ ആ
ആ രീതിയിൽ നമ്മൾ, കാരണം നമ്മൾ പൈസ എത്ര വേണമെങ്കിലും അള്ളാൻ്റെ അടുത്തുണ്ട്, പഠിച്ചോൻ്റെ അടുത്ത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
നമുക്ക് കിട്ടാൻ വെച്ചെങ്കിൽ കിട്ടും. ആ പിന്നെ ഇത് എത്ര കിട്ടിയാലും ഇത് മതിയല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ ആ പണി നമ്മൾ കാരണം ഇത് നമ്മളൊരു അയൽവാസിയാണ്.
നാസർമാനൊക്കെ പറഞ്ഞ മാതിരി ശരിക്ക് പൈസ ഉണ്ടാകുക എന്നുള്ളതല്ല, അത് എങ്ങനെ വിനിയോഗിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
മറ്റുള്ളവർക്ക് എങ്ങനെ വിനിയോഗിക്കും, അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ളതിനാണ് പ്രസക്തി ഉള്ളത്. കൊടുക്കാനുള്ളൊരു മനസ്സുമാണല്ലോ.
ഇന്നത്തെ കാലത്ത് തന്നെ ബൈക്കൊക്കെ 5 ലക്ഷം 10 ലക്ഷമൊക്കെ ഓരോരുത്തരും വാങ്ങണേ.
തീർച്ചയായിട്ടും. ആ
അതൊന്നും ഒരിക്കലും ശരിയല്ല എന്നുള്ള ഒരു നിലപാടുകാരനാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ നമ്മളെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കമ്പോജി തന്നെ, അയാൾക്ക് വയ്യ ലേശം ഇവിടുന്ന് ഒരു 10 മീറ്റർ കൊടുത്താൽ മതി. അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ അയാൾ അവിടുന്ന് പേര് ഒഴിവാക്കിയാണ്ട് വേറെ സ്ഥലത്ത് പേര് പോയി എടുത്ത്.
അതെ, അത് നമ്മളെ നാട്ടിലുണ്ട്.
അതെ, നമ്മുടെ നാട്ടിൽ.
അതും നമ്മളെ നാട്ടിൽ സംഭവിച്ചാൽ നമ്മളെ അങ്ങാടിയിൽ ലേശം സ്ഥലം കൊടുത്താൽ മതി.
അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ ഓരോരുത്തർ രജിസ്റ്ററാക്കി കൊടുത്തില്ല, ഓരോ നമ്മൾ കൊടുക്കും എപ്പോഴാണെങ്കിലും.
ഇതിപ്പോൾ രജിസ്റ്റർ ആക്കി കൊടുത്തല്ല?
ഇതിൻ്റെ വാപ്പാൻ്റെ പേരിലല്ലത്, വാപ്പാൻ്റെ പേരിലാവുമ്പം പിന്നെ
ആ ആ ആ ആ ആ ആ പാപ്പ ഉണ്ടോ? ഇല്ല,
ഇല്ല,
വാപ്പ മരിച്ചിനെ.
മരിച്ച. ആ
അപ്പോൾ നമ്മളെ ഇത് പ്രകാരം അതിൻ്റെ 2 ഷെയർ ഞാൻ പിന്നെ ഒന്നാം നമ്പറുകാരൻ ഞാനാണല്ലോ, നമുക്കാണ് അതിൻ്റെ അധികാരം കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഏതായാലും അത് നമുക്ക് വേണ്ട രീതിയിൽ അവർക്ക് കൊടുക്കും, ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
വിജയേട്ടൻ്റെ മോപ്പ ഇവിടെ അല്ലോ, പിന്നെ ഇവിടെയാണ്, ബോംബെയിലാണ് വർക്ക്.
ബോംബെയിലാണ്
ആ ആ ആ
അപ്പം വന്നാലും അതിൻ്റെ ഇതൊക്കെ കൊടുക്കും. ഇതേതായാലും നമ്മൾ കൊടുത്തത് തന്നെയാണ്.
കാണിച്ച.
ഇതിപ്പോൾ റോഡ് നേരായിട്ട് പോയാലും മെയിൻ റോഡുമൊക്കെ എത്തും.
അപ്പോൾ അതാണ് ഇപ്പോൾ.
അതിന് 3-4 ആൾക്കാർ കൊടുക്കണം.
അങ്ങനെ അത് മെയിൻ റോഡുമൊക്കെ എത്തും, വളരെ നല്ല അങ്ങാടിക്ക് എത്തും.
ആ ആ ആ ആ kadungallur അങ്ങാടിക്ക് തന്നെ. ആ ആ അതാണ് റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു.
അങ്ങനെയൊക്കെ.
അതായത് മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ മണ്ണിട്ട് പൊക്കി കഴിഞ്ഞാലൊക്കെ വൃത്തിയാവും. ഇപ്പോൾ അടുത്ത JCB ഒന്ന് പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ.
അതെ
ആ. അപ്പോൾ നമ്മൾ വിജയേട്ടൻ്റെ വീട്ടിലാണുള്ളത്. അവിടുന്ന് വരുന്ന വഴി കണ്ട് ഏകദേശം 150 മീറ്ററോളം ഉണ്ടാവും. പിന്നെ എത്ര വീതി ഉണ്ടാവും ശരിക്കും?
3 മീറ്റർ, 3 മീറ്റർ.
3 മീറ്റർ വീതിയിലുള്ള റോഡ്. എന്താ പറയുക, ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും ചേച്ചി വഴിയൊന്നും ഇല്ലാതെ?
കുറേ വർഷമായി.
എന്നാലോ നിങ്ങളന്ന് വരുന്ന അന്നൊന്നും ഇവിടെ വഴിയില്ല.
അന്ന് തന്നെ ഈ അമ്പലത്തിൻ്റെ ഞങ്ങളെ ഈ ഇത് കൂടെയാണ് വരല്.
ആ ആ ആ
ഇതിലും വരും. പിന്നെ നടവഴിയായിരുന്നു.
വിജയ ആ ആ ആ വിജയേട്ടൻ പറ്റ കിടപ്പിലാണല്ലോ അല്ലേ?
ആ അതെ.
ആ ആ ആ അപ്പോൾ വിജയേട്ടൻ നമ്മൾ കാണിക്കണില്ല. വിജയ എത്ര മക്കളാ?
എനിക്ക് 2 മക്കളാണ്.
രണ്ടാള്. ആ ആ ആരെ ബാങ്കിൽ വർക്ക് ചെയ്യണമെന്നാണ് മോനോ? രണ്ടും ആൺകുട്ടികൾ തന്നെ? ആ ആ മോനാണ് ബാങ്കിൽ ജോലി ചെയ്യണതല്ലേ?
അല്ല, ഒരു മോനും ഒരു മോളുമാണ്. ആ ബാംഗ്ലൂർ.
ആ ആ ആ. അപ്പോൾ ഏതായാലും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി കുറേ വർഷക്കാലം വഴിയൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് ഉമ്മച്ചി ഇങ്ങനെ കാണാൻ പറ്റുന്നത്, അന്നിങ്ങനെ മനസ്സിൽ തോന്നുന്നതും ഇങ്ങനെ വഴിയൊക്കെ കൊടുക്കണതും. പിന്നെ എന്താ ഇങ്ങ ചേച്ചിക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
എനിക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. എത്ര പറഞ്ഞാലും എനിക്ക് ഉമ്മേനോടും നൗഷാദ് ഖാനോടും
മക്കൾ എല്ലാവരോടും ആ ആ ആ ആ
എല്ലാവരോടും ആ കുടുംബത്തോടെ തന്നെ ആയിരം ആയിരം നന്ദി. പിന്നെന്താ പറയുക, ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് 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 നന്ദി പറയാൻ. എന്താ പറയുക, ചില ചെറിയ ബുദ്ധിമുട്ട്, ആ ഒരു വിഷമം കാര്യമൊക്കെ ഉണ്ട്.
എന്താ പറയാൻ എനിക്കറിയില്ല, അത്രയും നന്ദി. ഉണ്ട്.
അപ്പോൾ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ നാട്ടിലും അയൽവാസികളായി, വീണ്ടും പറയാനുള്ള അയൽവാസികളായിട്ട് ആളുകൾ പല കാരണങ്ങളാലും പിന്നെ വഴീൻ്റെ കാര്യങ്ങളും തടസ്സ ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ട്. നടവഴി വരെ കൊടുക്കാൻ സമ്മതിക്കാത്തവരും വഴികൾ അടച്ചിടുന്നവരൊക്കെ ഉണ്ട്. ലൈവ് വീഡിയോ കാണുന്ന പലരുടെ നാട്ടിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവരൊക്കെ ഒന്ന് മാതൃകയാക്കുക, ഇതൊക്കെ ഒരു പ്രചോദനമാക്കി എടുത്തിട്ട് നമ്മളിൽ ഉള്ളത് നമ്മൾ അയൽവാസികളായിട്ടുള്ള ആരായാലും എന്തായാലും അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ താമസിക്കാനോ ജീവിക്കാനോ സൗകര്യം ചെയ്തു കൊടുക്കുക. അതേക്കാരം ഏറ്റവും വലിയ ഉപകാരം തോന്നുക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്നാൽ ഏതായാലും ആ മതി മതി മതി.
ഞാൻ മതിയല്ലേ?
ഓക്കെ, അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.
എന്താ പറയണ്ട അറിയില്ല.